സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർപേഴ്സണായി സ്ഥാനമേറ്റ ചുമതലയേറ്റ ശ്രീ റസൂൽ പൂക്കുട്ടിയാണ് നമ്മളോട് കൂടെയുള്ളത്. അധികം പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഓസ്കാർ ജേതാവും അതോടൊപ്പം തന്നെ സൗണ്ട് ഡിസൈനർ അതോ സംവിധായകനൊക്കെ കൂടിയായ വ്യക്തിയാണ്. മാത്രമല്ല ജന്മനാട്ടിലേക്കുള്ള ഒരു ഉത്തരവാദിത്തത്തോടു കൂടിയുള്ള തിരിച്ചുവരവ് കൂടിയാണ് അല്ലേ?
അതെ, thank you.
എങ്ങനെ കാണുന്നു ഈ ഒരു തിരിച്ചുവരവിനെ?
ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഞാനൊരു വലിയ അംഗീകാരമായിട്ടാണ് കാണുന്നത്. കാരണം ചലച്ചിത്ര അക്കാദമി പോലെയുള്ള ഒരു വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ചെയർപേഴ്സണായിട്ട് ആദ്യമായിട്ടാണ് ഒരു ടെക്നീഷ്യനെ ഇൻവൈറ്റ് ചെയ്യുന്നത്, ഇരുത്തുന്നത്. അത് പ്രത്യേകിച്ചും സൗണ്ടിൽ നിന്നുള്ള ഒരാളെ, അതായത് വളരെയധികം മാർജിനലൈസ് ചെയ്ത് കെട്ടപ്പെടുന്ന ഒരു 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 സിനിമയിലൊരു വിഭാഗമാണ് സൗണ്ട് എന്ന് പറയുന്നത്. അവിടെ നിന്നൊരാളെ എടുത്ത് ഇതിലിരുത്തുമ്പോൾ അത് ഗവൺമെൻറ് ഒരു വലിയ സന്ദേശമാണ് കൊടുക്കുന്നത്. ഇവിടുത്തെ ടെക്നിക്കൽ കമ്മ്യൂണിറ്റിക്കുള്ള ഒരു വലിയ റെക്കഗ്നിഷനായിട്ടാണ് ഞാനത് കാണുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം ഇതൊരു ഭാരിച്ച ഉത്തരവാദിത്തമല്ല, മറിച്ച് എനിക്ക് തന്നൊരു റെക്കഗ്നിഷനായിട്ടാണ് ഞാൻ കാണുന്നത്.
ഒരു കേരളപ്പിറവി ദിനം കൂടിയാണ്. സംസ്ഥാന സർക്കാരിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കൂടുതൽ നേട്ടം കൈവരിച്ച ഒരു ദിനം കൂടിയാണ്. ആ ഒരു ദിനത്തിലാണ് ഇത്തരത്തിലൊരു ചുമതലയേൽക്കൽ കൂടി.
അതെ, അതെനിക്ക് ഇന്നലെ രാത്രി 8 മണിക്കാണ് എനിക്ക് എന്നെ ഓർഡർ കൈമാറുന്നത്. അപ്പോൾ തന്നെ എനിക്ക് തോന്നിയത് ഞാൻ എൻ്റെ വർക്കുകളെല്ലാം മാറ്റി വെച്ചിട്ട് ഇന്നെനിക്കിവിടെ വരണം, കേരളപ്പിറവിയിൽ തന്നെ ഇത് ഏറ്റെടുത്താൽ അതിനൊരു സുഖമുണ്ട് അല്ലേ, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ. അതുകൊണ്ടാണ് ഞാനിന്ന് വന്നതും നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചതും.
മറ്റൊരു കാര്യം, ഈ സംസ്ഥാന സർക്കാർ ചെയ്തു വരുന്ന സിനിമാ മേഖലയെ എത്രത്തോളമാണ് പ്രാധാന്യം നൽകുന്നത് എന്നത് ഇതിനോടകം തന്നെ വ്യക്തമായിട്ടുണ്ട്. പദ്ധതികളും മറ്റു കാര്യങ്ങളൊക്കെയും എടുത്തു നോക്കുകയാണെങ്കിൽ അപ്പോൾ ആ ഒരു പ്രവർത്തനത്തിലൂന്നി തന്നെയാണോ മുന്നോട്ടുള്ള പ്രവർത്തനം?
തീർച്ചയായിട്ടും. അതായത് ഇന്ത്യയിലെന്നല്ല, ലോകത്തിലെ സിനിമാ വ്യവസായത്തിൽ കേരളത്തിലെ സിനിമാ വ്യവസായം, അതായത് ഗവൺമെൻറ് ഓഫ് കേരളയുടെ ഇൻവോൾവ്മെൻറ്റിലൂടെ ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളും അത് മുഖാന്തരം ഉണ്ടായിട്ടുള്ള പോളിസി മേക്കിങ്ങും ലോകത്ത് വേറൊരു സിനിമ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ടില്ല, ഹോളിവുഡിൽ പോലും ഉണ്ടായിട്ടില്ല. നമ്മൾ ഏറ്റവും അധികം ബോസ്റ്റ് ചെയ്യുന്ന, നമ്മൾ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന യൂറോപ്യൻ സിനിമയിൽ ഉണ്ടായിട്ടില്ല, എങ്ങും ഉണ്ടായിട്ടില്ല. കേരളത്തിൽ മാത്രമേ അതിനുള്ള ധിഷണ ശക്തി കാണിച്ചിട്ടുള്ളൂ. അത് എന്നെ സംബന്ധിച്ചോളം ഏറ്റവും പ്രൈഡായിട്ടുള്ള മൊമെൻ്റാണ്.
അത് തന്നെയാണ്. IFFK വരാൻ പോവുകയാണ്. സംസ്ഥാന അവാർഡുകളും ചലച്ചിത്ര അവാർഡുകളും പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. അപ്പോൾ ചുമതലയേറ്റതിന് ശേഷമുള്ള ആദ്യ ഇവൻറ്റുകളാണിത് രണ്ടും.
ഈ രണ്ട് ഇവൻറ്റിനും എനിക്ക് പങ്കെടുക്കാൻ കഴിയുമോ എന്നറിയില്ല. എന്തായാലും സംസ്ഥാന അവാർഡിന് എനിക്ക് തീർച്ചയായിട്ടും വരാൻ പറ്റില്ല. ഞാൻ ലണ്ടനിൽ ഷൂട്ടിങ്ങിലാണ് ഈ നമ്മുടെ ഫെസ്റ്റിവലിൻ്റെ സമയത്ത്. ഞാൻ എൻ്റെ ഷെഡ്യൂൾ അഡ്ജസ്റ്റ് ചെയ്ത് വരാൻ നോക്കാം, ചെയ്യാം. പിന്നെ ഫെസ്റ്റിവലിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ ആൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. കാര്യം ഇതൊരു ഒരു ഒരു ബേസിക് ഈ ഫെസ്റ്റിവൽ നടത്തുക സംസ്ഥാന അവാർഡുകൾ രൂപപ്പെടുത്തുക, അതൊക്കെ ഇവരൊരു വലിയൊരു മെഷീനറി അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് മുമ്പുണ്ടായിരുന്ന ചെയർമാനുകളും അവരെല്ലാം കൂടെ exemplary work they have done. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങേ ഇങ്ങേ കോണിൽ കിടക്കുന്ന ചെറിയൊരു സംസ്ഥാനം, ചെറിയൊരു ഭാഷ, ചെറിയൊരു സിനിമ ഇന്ന് ലോകത്തിൽ ഗണിക്കപ്പെടുന്ന 10 ഫെസ്റ്റിവൽ ഒരു ഫെസ്റ്റിവൽ ആകത്തില്ലല്ലോ. അവർ ചെയ്തു വെച്ചിട്ടുള്ള വർക്കുകളാണ്. അതിപ്പം ബീന ആയാലും അടൂർ സാറായാലും ഷാജി കരുണായാലും കമലായാലും ഇതിനു മുമ്പ് ഇരുന്ന ആളുകൾ അവരൊക്കെ ചെയ്തു വെച്ച വർക്കിൻ്റെ ഫലമായിട്ടാണല്ലോ. അപ്പോൾ എനിക്കതിനപ്പുറമൊന്നും ചെയ്യാനില്ല. എനിക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യം, ഞാൻ കാണുന്നൊരു കാര്യം, അക്കാഡമി എന്ന് നമ്മൾ വിളിക്കുന്ന ഒരു സ്ഥാപനം നമ്മുടെ ഇന്നവേറ്റീവായ ചലഞ്ചസ് ഉള്ള ഒരു ടൈമാണ് മോഡേൺ ടൈമിൽ. അത് ഏറ്റവും അധികം സിനിമ നാളെ ഇന്ന് ഫേസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം ജനറേറ്റീവ് AI എന്ന പ്രശ്നമാണ്. ഈ ചലഞ്ചിൽ നമുക്കെങ്ങനെ നമുക്കൊരു പുതിയ മാർഗദർശ നമുക്ക് കൊടുക്കാൻ പറ്റും അക്കാഡമിക്സായിട്ട്, എങ്ങനെ ഇന്നോവേറ്റീവ് തിങ്സ് നമുക്ക് കുട്ടികൾക്ക്, നമ്മുടെ പുതിയ തലമുറയ്ക്ക് ദിശാമാർഗം കാണിച്ചു കൊടുക്കാൻ പറ്റും. അക്കാഡമിക്സിൽ ഊന്നി നിൽക്കുക എന്നുള്ളതാണ് ഒരു പക്ഷേ ചലച്ചിത്ര അക്കാഡമിയെ ഇനി ലോകത്തിൽ വേറൊരു വളരെ കാതലായ ഒരു ബോഡിയായിട്ട് ആളുകൾ കാണാൻ പോകുന്ന ഒരു പോയിൻ്റ്. അവിടെയാണ് ഒരുപക്ഷെ എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുക എന്നാണ് എൻ്റെ ധാരണ.
തീർച്ചയായും കാലത്തിനനുസരിച്ചുള്ള ഒരു മാറ്റം എന്തായാലും ഈ പ്രവർത്തനത്തിലുണ്ടാവും.
തീർച്ചയായിട്ടും വരണമല്ലോ, വരണമല്ലോ, അങ്ങനെയാണല്ലോ. ഇപ്പോൾ നമ്മൾ ഏകദേശം 220 films a year we are making. We are making more films than Hindi films. You know that Malayalam cinema is making more number of films than Hindi films. It's a beautiful thing. No? 2.5 കോടി 3 കോടി അകത്ത് പിന്നെ ആളുകൾ ഉള്ള ഒരു സംസ്ഥാനം ഏറ്റവും കൂടുതൽ സക്സസ്ഫുൾ സിനിമ ഉണ്ടാക്കുന്നതെന്ന് മലയാളം സിനിമയാണ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ കാലത്തിനനുസരിച്ച് മാറിപ്പോയല്ലോ. അതായത് ഇന്നത്തെ മോഡേൺ മലയാളം സിനിമ, നമ്മളെന്ന് പറയുന്ന മോഡേൺ മലയാളം സിനിമ, അത് അടൂർ സാറോ അരവിന്ദൻ സാറോ പിന്നെ ജോൺ അബ്രഹാമോ ഉണ്ടാക്കിയ സിനിമകളല്ല. പുതിയ തലമുറ ചെറുപ്പക്കാർ, അവർ തനതായ അവരുടേതായ വിഷൻ, അവരുടേതായ സ്റ്റോറി ടെല്ലിങ്, അവർ ഇവോൾവ് ചെയ്തൊരു പുതിയ സിനിമയാണ്. അതല്ലേ മാറ്റം? അതാണല്ലോ മാറ്റം. Is that the youngsters decide the future of this country. They decide the voices of this nation. So Kerala is so vibrant. The youngsters of Kerala, especially the filmmaking community, is so, so vibrant. So I am very happy, very happy to be coming back.
അതേപോലെ തന്നെ താങ്കൾ സൂചിപ്പിച്ചിരുന്നു നേരത്തെ ഗുരുക്കന്മാരായിട്ടുള്ള ആളുകൾ ഇരുന്ന ഒരു സ്ഥാനത്തേക്കാണ് ഒരു പുതിയൊരു സ്ഥാനം എന്ന് പറയുന്നത്. അതിനെങ്ങനെയാണ്?
Adoor sir പിതൃതുല്യനാണ് എനിക്ക്, എൻ്റെ ഗുരുവാണ്. സാറുമായിട്ട് ഞാൻ സാറ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കാൻ വന്നിട്ടുണ്ട്, ക്ലാസ് എടുക്കാൻ വന്നിട്ടുണ്ട്, എൻ്റെ ചെയർമാനായിട്ട് അവിടെ ഇരുന്നിട്ടുണ്ട്. സാർ അന്ന് മുതലേ അറിയാം. സാറിൻ്റെ എലിപ്പത്തായം കണ്ട് അതിലെ സൗണ്ട്, അതായത് കഞ്ഞി വാരി തിന്നുമ്പോൾ കടിക്കുന്ന കല്ല് കടിക്കുന്ന ശബ്ദം കേട്ടിട്ടാണ് ഞാൻ സിനിമയിൽ ആദ്യമായിട്ട് ശബ്ദം നോട്ടീസ് ചെയ്യുന്നത്. കാര്യം എനിക്കത് ഉണ്ടായിട്ടുണ്ട്. ഞാൻ പഴങ്കഞ്ഞി വാരി കുടിക്കുമ്പോൾ എൻ്റെ പല്ലിൽ കല്ല് കടിച്ചിട്ടുണ്ട്. എനിക്ക് ആ ശബ്ദം അറിയാം. ആ ശബ്ദം ഞാൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അഞ്ചാമത്തെ നിരയിലിരുന്ന് എടൂർ സാറിൻ്റെ സിനിമ കണ്ടപ്പോൾ ഇതാണല്ലോ എൻ്റെ, ഞാൻ വന്ന വഴി ഇതാണല്ലോ എന്ന് എന്നെ ഓർമ്മിപ്പിച്ച ആളാണ് അദ്ദേഹം. അപ്പം എന്നെ സംബന്ധിച്ചോളം അദ്ദേഹമാണ് എൻ്റെ ഗുരു. ആ ഇരുന്ന കസേരയിൽ എത്തിപ്പെടുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചോളം ഒരു വലിയ ഭാഗ്യമാണ്.
തീർച്ചയായും സാറിൻ്റെ ഈ ഒരു തിരിച്ചുവരവിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ക്യാമറാമാൻ ബിച്ചു പൂവച്ചലിനൊപ്പം മാനസ മനോജ്, Kairali News, തിരുവനന്തപുരം.